പണ്ടെല്ലാവരും ചീനിക്കമ്പ് ഇറക്കി ചീവി കൊണ്ടുവന്ന് കെട്ടി കൊണ്ടുപോയി തീയരിക്കും.
ആ
ഇപ്പം എല്ലാവരും ഒന്നും ഇറങ്ങത്തില്ല, നാണക്കേടാ.
നാണക്കേടാ.
അയ്യോ, നമ്മക്കെന്തോ നാണക്കേട്.
നമുക്ക് നാണക്കേടില്ല, ഇപ്പോൾ ഉള്ളവർക്ക് അറിയത്തില്ല.
സത്യം പറഞ്ഞാൽ കൊച്ചുനാളിലൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, അതൊക്കെയാണ്.
ഇപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ ഒരു പഴയ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നേ. ഇപ്പം ആരെങ്കിലും ഇങ്ങനെ ചീനിക്കമ്പ് എടുക്കുമോ?
ഇല്ല ഇല്ല,
ഞാനും കാണുന്നില്ല. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വന്ന് ചീനി വീഴുന്ന അറിഞ്ഞ് ചീനിക്കമ്പ് പോരാൻ വയലിൽ പോകുമായിരുന്നു, പാടത്തൊക്കെ പോകുമായിരുന്നു.
വരത്തില്ല. പരം വയലിൽ പോവും.
ഇപ്പോൾ ഒന്നും കാണാൻ പോലും ഇല്ല.
അതാ.
നമസ്കാരം. കൊട്ടാരക്കര വല്ലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു വാർത്ത എടുക്കാൻ വന്നപ്പോഴാണ് ഈ രണ്ട് അമ്മച്ചിമാരെയും കണ്ടത്. അമ്മയുടെ പേരെന്തുവാ?
ദേവി.
അമ്മയുടെ പേര്?
ആനന്ദവല്ലി.
ആ, ഇത് ദേവി, ഇത് ആനന്ദവല്ലി.
അയ്യോ, ദേവിയല്ല ദേ
Baby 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 B A baby.
ഏ Baby.
ആ, അത്
ആരാ ബേബിനകത്ത്? അമ്മയാണോ ബേബി? ഓക്കെ ഓക്കെ, അതെ. അപ്പോൾ ബേബി അമ്മയും ആനന്ദവല്ലി അമ്മയും കണ്ട് ഇവർ ചീനിക്കമ്പ് ചേർന്നത്.
ആനന്ദ.
ഇവർ ചീനിക്കമ്പ് ഇങ്ങനെ വാരിയിട്ടിട്ട് ഇത് ഉണങ്ങിയപ്പം ഇത് ചീവിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. സത്യം പറഞ്ഞൊരു വല്ലാത്ത കാഴ്ചയാണ്. പഴയ ഒരു കാലത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ഇപ്പോഴും ഇതൊക്കെ വാരുന്ന ആളുകളുണ്ട് കേട്ടോ. തീയരിക്കാനായിട്ട് ചീനിക്കമ്പ് കൊണ്ടുപോകുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. നമുക്കിവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
വിറവില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ പാടുപെട്ട് ഇവിടെ ഇറങ്ങി വന്ന് വിറവ് ചീനി പച്ച ചീനിക്കമ്പ് പെറുക്കിയിട്ട് ചീവി തീയരിക്കാൻ കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബത്തപ്പാട് കുറയും. അല്ലെങ്കിൽ കാശ് കൊടുത്ത് വിറവ് മേടിച്ചെങ്കിലേ ഒക്കൂ.
ഗ്യാസ് ഇല്ലയോ?
അയ്യോ, ഗ്യാസിന്
ഗ്യാസുണ്ട്, ഗ്യാസ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാനൊക്കുമോ? അരി വയ്ക്കാനൊക്കെ ഇത് വെച്ച് പിന്നെ വെക്കാം. പിന്നെ ഇച്ചിരി തോരനോ അവിയലോ ഒക്കെ വെക്കുന്നതിന് നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാം. അതുകൊണ്ടാണ്
ഗ്യാസിന് ഭയങ്കര വിലയല്ലയോ മോനെ.
ഗ്യാസിനിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താണ് ഗ്യാസ് എടുത്തത്. ഇപ്പം പിന്നെ ഗ്യാസിന് ഇച്ചിരി വില കുറവുണ്ട്. ആ, ഇതുകൊണ്ട് ചീവിയിട്ട് ഉണങ്ങിയിട്ട് വാരി കെട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. പണ്ട് ഞങ്ങൾ പിന്നെ ചീനിക്കമ്പ് ഇല്ല ഇല്ലായിരുന്നെന്നല്ല, ഉണ്ട്, അന്നൊക്കെ ചെയ്യുമായിരുന്നു. പണ്ട് എല്ലാവരും ചീനിക്കമ്പ് ഇറക്കി ചീവി കൊണ്ടുവന്ന് കെട്ടി കൊണ്ടുപോയി തീയരിക്കും.
ആ
ഇപ്പം എല്ലാവരും ഒന്നും ഇറങ്ങത്തില്ല, നാണക്കേടാ.
നാണക്കേടാ.
പിന്നെ കമ്പനി ജോലി ഉണ്ടെങ്കിൽ കമ്പനി തോട് കൊണ്ടുവരും.
ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങും.
ആ, ഇപ്പൊ അതും കാണുന്നില്ല.
അത് തോ കമ്പനി ജോലി ഇല്ലല്ലേ ഇപ്പം.
അതെ.
അയ്യോ, നമ്മക്കെന്തോ നാണക്കേടെന്തുവാ.
നമുക്ക് നാണക്കേടില്ല. തീയരിക്കുന്നതിന് ഒരു മനുഷ്യൻ്റെയും ദാക്ഷിണ്യം നമുക്ക് വേണ്ട.
നമ്മൾ പോണ്ട കാര്യമില്ല. ഇല്ല,
ഇപ്പോൾ ഉള്ളവർ ചെയ്യത്തില്ല അങ്ങനെ.
ഇപ്പൊ ഉള്ളവർക്ക് അറിയാമോ ഇത്?
ആ, ഇപ്പോൾ ഉള്ളവർക്ക് അറിയത്തില്ല, പക്ഷെ പണ്ടുള്ളവർ
ഞങ്ങൾ പിന്നെ രണ്ടുപേര് വയസ്സ് തന്നെ ആയോണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് ഇറങ്ങി വരും.
ഇറങ്ങി വരും. രാവിലെ ഇറങ്ങി വന്ന് കുറച്ച് ചീവി ഇട്ടിട്ടാണ് പോയത്. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. അവർക്ക് രണ്ട് ആൺപിള്ളേരുണ്ട്, എനിക്ക് ഒരാണുമുണ്ട് രണ്ട് പെണ്ണുമുണ്ട്. പെൺപിള്ളേരെയൊക്കെ അയച്ച് മോന് വർക്ക്ഷോപ്പിൽ പോന്നു. ഇത് രണ്ടാഴ്ച കൂടുതലുണ്ട്.
അഞ്ച് രണ്ടാഴ്ച
ചീനിക്കമ്പിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ തീയരിക്കുന്ന പിന്നെ പെട്ടെന്ന് നമുക്ക് വെക്കുന്ന സാധനം വെന്തെടുക്കാം.
ആ
ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അടപ്പിൽ വെച്ചിട്ട് വേറെ എല്ലാ ജോലിക്കൊക്കെ
എവിടെ പോകാനാ കുഞ്ഞുങ്ങളെ?
അതല്ലേ.
ഇപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഈ ചീനിക്കമ്പ് ചീവാൻ ഇറങ്ങി വരുന്നത്. ഞങ്ങൾ ചീകി ഇവിടെ അങ്ങോട്ടിടും, ഇട്ടിട്ട് ഉണങ്ങുമ്പം വാരി കെട്ടിക്കൊണ്ടുപോകും.
ഇപ്പൊ ചീനി ഉണ്ടോ?
ചീനി ഉണ്ട്, വയലിലേ ഉള്ളു ചീനി, അക്കരയ്ക്കൊന്നും ചീനിയില്ല.
വിലയില്ലാത്തോണ്ട്
വിലയില്ലാത്തതുകൊണ്ട്. പക്ഷേ ഉള്ളിടത്ത് വിലയുണ്ട്. ഇവിടെ ചീനിക്കമ്പ് ചീനി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും ചീനി. അങ്ങനെയൊക്കെ ഇരിക്കുവാ. പക്ഷെ പണ്ട് റബ്ബറും കമ്പൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ഭാഗത്ത് റബ്ബറെല്ലാം വെട്ടി മുറിച്ചുകൊണ്ട് അവിടെ റബ്ബറില്ല. നമ്മൾ ഒരു പിന്നെ കിലോയ്ക്കെങ്ങാണ്ട് നാൽപ്പത് രൂപയെ വെച്ചെങ്ങാണ്ടാ ഒരു കെട്ട് റബ്ബറും ചുള്ളി മേടിക്കുന്നത്.
ചുള്ളി വേണമെങ്കില്ലേ?
വലിയ വിറ വേണമെങ്കിൽ അതിലും കൂടുതൽ തുക കൊടുക്കണേ. അവർ പറയും നിങ്ങൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞ് പോയതാന്ന് പറയും.
ഒരാഴ്ചത്തേക്കുള്ള ഉണ്ടോ അമ്മേ?
ആ, ഒരാഴ്ചയിലേക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.